കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് പൊതുജനാരോഗ്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ വി വി രമേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനം കൂടുതൽ കരുത്തോടെ നിലനിൽക്കണമെന്നും ആരോഗ്യമേഖലയ്ക്കെതിരെ നടക്കുന്ന ദുഷ്പ്രചരണങ്ങൾക്കെതിരെ നല്ല ചെറുത്തുനിൽപ്പ് ആവശ്യമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് പൊതുജനാരോഗ്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചത്. പുതിയകോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർമാൻ വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആരോഗ്യരംഗം സമസ്ത മേഖലകളിലും ആയുർദൈർഘ്യം ചെറുതാണ്. നമ്മുടെ ആയുർദൈർഘ്യം വളരെ കൂടുതൽ. ആയുർദൈർഘ്യം നമുക്ക് ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ട് എന്ന്. തൊണ്ണൂറ് കഴിഞ്ഞിട്ടും പെണ്ണ് കെട്ടാൻ ആലോചിക്കുന്ന ആളുണ്ട് കേട്ടോ. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ട് എന്ന്. കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച ആരോഗ്യ ദൈർഘ്യം നമുക്ക് കൂടുതലാണ്. അപ്പോ കേരളത്തിലെ ആരോഗ്യ മേഖലകളിൽ പഴയ കാലങ്ങളില്ല. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും, കണ്ണൂർ ജി- അന്ന് Kasaragod ജില്ലയില്ല, കണ്ണൂര്. കണ്ണൂർ ജില്ലയിൽ ഇന്നാളായി ഛർദ്യതിസാരം വന്നപ്പോൾ ഡോക്ടർമാർക്കും പണിയില്ല, കാരണം എന്തേന്ന് അറിയണ്ടേ.
ചടങ്ങിൽ കെ ജി എൻ എ ജില്ലാ പ്രസിഡന്റ് പി വി അനീഷ് അധ്യക്ഷനായി. C I T U Kanhangad area secretary K V Raghavan, F S A T O ജില്ലാ secretary K Haridas, K S T A ജില്ലാ secretary T Prakashan, K G O A ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ, കെ ജി എൻ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി വി പവിത്രൻ എന്നിവർ സംസാരിച്ചു. കെ ജി എൻ എ ജില്ലാ സെക്രട്ടറി പി പി അമ്പിളി സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ കെ ജലജ നന്ദിയും പറഞ്ഞു. ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ നിന്നുള്ള നഴ്സുമാർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kanhangad.